ഹലോ, എന്തുട്ടാ പരിപാടി? ഞാൻ കുറേ നാളായി കാത്തിരിക്കുന്ന ഒരു കൊറിയറാണ് കേട്ടോ വന്നിക്കണത്. അപ്പോൾ ഇന്ന് അതിൻ്റെ അൺബോക്സിംഗ് ആണ്. വീട്ടിലെന്തെങ്കിലും കൊറിയർ വന്നാൽ അത് തുറക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അത് എനിക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഉണ്ടാ സ്വഭാവം? കമൻറ്റ് ചെയ്യണം കേട്ടാ. എന്തായാലും പെട്ടി തുറന്ന ഐറ്റം പുറത്തേക്ക് എടുത്തു കേട്ടാ. ഇത് മയോണോ എന്ന് പറയണ ഒരു കമ്പനിയുടെ മൈക്രോഫോണാണ്. ഇതിനധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടാ. 500 രൂപയുടെ ഉള്ളിലാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട, ആവശ്യമുള്ളവർ പോയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ലൊരു പാക്കിംഗ് ആണ് അവരിതിൽ കൊടുത്തിട്ടുള്ളത്. ആ ബോക്സിൽ ഇതിൻ്റെ യൂസർ മാനുവൽ ഉണ്ട്. അത് ഞാൻ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് അവിടെ തന്നെ വെച്ച്. യൂസർ മാനുവൽ ഇല്ലാണ്ട് എൻ്റെ ബുദ്ധി വെച്ചിട്ട് ഇതൊന്ന് ഓണാക്കാൻ പറ്റുമോ നോക്കട്ടെ. എല്ലാ മൈക്രോഫോണും ആൻഡ്രോയിഡ് ഫോണിൽ വർക്കാണെന്നില്ല കേട്ടാ. ഈ microphone എല്ലാത്തിനും വർക്കാവും. ഇതിലുള്ളത് മൈക്ക് കുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലിപ്പ്, പിന്നെ USB, പിന്നെ ഫോണിലേക്ക് കണക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള 2 മീറ്ററുള്ളൊരു വയർ. ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടാ. എന്തായാലും യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് ഈ മൈക്ക് ഭയങ്കര ഉപകാരമായിരിക്കും.
ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച മൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.